ജീവിതത്തിൽ ഒറ്റപ്പെടുന്നവർ രണ്ടു തരക്കാരുണ്ട്. ഒന്ന്, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ തനിച്ചായിപ്പോയവർ. രണ്ടാമത്തേത്, നിങ്ങൾ എന്തെങ്കിലും ഉയർന്ന കഴിവുകൾ ഉള്ള ആൾ ആണെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കും. ഒറ്റപ്പെടൽ ഏതുതരം ആയാലും അതിൽ തുടർന്നാൽ മാനസിക പിരിമുറുക്കം വരാൻ സാധ്യതയുണ്ട്. ആ അവസ്ഥയെ തരണം ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, ഒന്നാമതായി തനിച്ചായിപ്പോയതിൽ ഒരിക്കലും ദുഃഖിക്കരുത്. ചിന്തകളിൽ എപ്പോഴും നന്ദി മനോഭാവം കാത്തുസൂക്ഷിക്കുക. തനിക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും ദിവസവും ഉണർന്ന ഉടനെയും ഉറങ്ങുന്നതിന് മുൻപും നന്ദി മനോഭാവം കാത്തുസൂക്ഷിക്കുക. രണ്ട്, അനുഗ്രഹങ്ങൾ എണ്ണുക. ജീവിതത്തിൽ ഉള്ള എല്ലാ അനുഗ്രഹങ്ങളും ചിന്തയിൽ കൊണ്ടുവരിക. അപ്പോൾ നിങ്ങളെപ്പറ്റി നിങ്ങൾ അത്ഭുതപ്പെടും. മൂന്ന്, ഹോബികളിൽ ഏർപ്പെടുക. ഒഴിവ് സമയങ്ങളിൽ മാനസികോല്ലാസമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. കൃഷി, പൂന്തോട്ട നിർമ്മാണം, ക്രാഫ്റ്റ് മേക്കിംഗ്, ടൈലറിംഗ്, ചിത്രരചന, സംഗീതം, ഡാൻസ് തുടങ്ങിയ ആക്ടിവിറ്റികളിൽ ഏർപ്പെടുക. നാല്, സൗഹൃദ ബന്ധങ്ങൾ തുടങ്ങുക. ക്രിയാത്മകമായി ചിന്തിക്കുന്ന നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുക. സുഹൃത്ത് ബന്ധങ്ങൾ ജീവിതത്തിൽ ശക്തി പകരും. അഞ്ച്, ധനസമ്പാദനം. ധനസമ്പാദനത്തിന് പ്രായമോ ലിംഗവ്യത്യാസമോ ഒരു പ്രശ്നമല്ല. ജോലി ചെയ്യാനുള്ള മനസ്സ് വേണം എന്ന് മാത്രം. ദിവസവും ജോലികളിൽ ഏർപ്പെടുമ്പോൾ മാനസികോല്ലാസം അനുഭവപ്പെടും. നിങ്ങൾക്കിണങ്ങുന്ന തൊഴിൽ കണ്ടെത്തുകയും അതിൽ ഏർപ്പെടുകയും ചെയ്യുക. നന്ദി.